സ്നേഹ നമസ്കാരം. നമുക്ക് ലഭിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളിൽ സന്തോഷവും സംതൃപ്തിയും ഉണ്ടായാലേ ജീവിതം മനോഹരമാവുകയുള്ളൂ. ഒരിക്കൽ ഒരു രാജാവ് പതിവ് പോലെ തന്റെ മന്ത്രിയോടൊരുമിച്ച് രാജ്യത്തിന്റെ പല വഴികളിൽ കൂടെ യാത്ര ചെയ്യുകയായിരുന്നു. പെട്ടെന്നാണ് വഴിയരികിലുള്ള ഒരു വീട്ടിൽ നിന്നും കുടുംബാംഗങ്ങൾ തമ്മിൽ സന്തോഷത്തോടെ സംസാരിക്കുകയും പൊട്ടിച്ചിരിക്കുകയും ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. വലിപ്പത്തിൽ ചെറുതാണെങ്കിലും നിറയെ സന്തോഷം അലയടിക്കുന്ന ആ വീട് ആരുടേതാണെന്ന് രാജാവ് മന്ത്രിയോട് അന്വേഷിച്ചു. അതൊരു രാജസേവകനും കുടുംബവും താമസിക്കുന്ന വീടാണെന്ന് മന്ത്രി ഉത്തരം പറഞ്ഞു. ഒരു രാജ്യത്തിന്റെ മുഴുവൻ അധിപനായിരുന്നിട്ടും എല്ലാ സുഖസൗകര്യങ്ങളും അനുഭവിച്ചിട്ടും ഈ രാജസേവകനെ പോലെ മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കാൻ തനിക്ക് കഴിയാറേയില്ല. കേവലം തന്റെ ഒരു സേവകനായിരുന്നിട്ട് പോലും ഇയാൾക്ക് എങ്ങനെയാണ് ഇത്ര സന്തോഷത്തോടെ ജീവിക്കാനാകുന്നതെന്ന് രാജാവ് മന്ത്രിയോട് തെല്ലൊരതിശയത്തോടെ ചോദിച്ചു. അതിന് ഉത്തരമൊന്നും പറയാതെ മന്ത്രി നിശബ്ദനായി രാജാവിന്റെ കൂടെ തന്റെ യാത്ര തുടർന്നു. അന്ന് രാത്രി മറ്റാരും കാണാതെ മന്ത്രി രാജസേവകന്റെ വീട്ടിലെത്തി. അയാളുടെ വാതിൽപ്പടിയിൽ സ്വർണ്ണ നാണയങ്ങൾ നിറച്ച ഒരു സഞ്ചി കൊണ്ടുവച്ച ശേഷം മന്ത്രി തന്റെ വീട്ടിലേക്ക് തിരിച്ചുപോയി. പിറ്റേന്ന് രാവിലെ ഉറക്കമെഴുന്നേറ്റ് പുറത്തേക്കിറങ്ങിയ രാജസേവകൻ തന്റെ വാതിക്കൽ ഒരു പണക്കിഴി കണ്ട് അതിശയത്തോടെ അത് തുറന്നു നോക്കി. രാജാവ് തനിക്കായി കൊടുത്തയച്ച സമ്മാനമാകും ആ പണക്കിഴി എന്ന ധാരണയിൽ രാജസേവകൻ സന്തോഷത്തോടെ അത് തുറന്ന് എണ്ണി നോക്കി. എന്നാൽ ആ പണക്കിഴിയിൽ കേവലം തൊണ്ണൂറ്റി ഒമ്പത് സ്വർണ്ണ നാണയങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കിയ രാജസേവകൻ ആവലാതിപ്പെട്ടു. രാജാവ് നൽകിയ സമ്മാനമായതുകൊണ്ട് നൂറ് സ്വർണ്ണ നാണയങ്ങൾ തികച്ചും അതിലുണ്ടായിരിക്കും എന്ന് അയാൾ വിശ്വസിച്ചു. എന്നാൽ ഇപ്പോൾ കേവലം തൊണ്ണൂറ്റി ഒമ്പത് സ്വർണ്ണ നാണയങ്ങൾ മാത്രമേ അതിലുള്ളൂ. അപ്പോൾ പിന്നെ ബാക്കിയുള്ള ആ ഒരു സ്വർണ്ണ നാണയം എവിടെ പോയിരിക്കും എന്നതായി അയാളുടെ ചിന്ത. പിന്നീടുള്ള ദിവസങ്ങളിലെല്ലാം ഇതേക്കുറിച്ച് ആലോചിച്ച് അയാൾ വിഷമിച്ചു. ഊണിലും ഉറക്കത്തിലും തനിക്ക് കിട്ടാതെ പോയ ആ ഒരു സ്വർണ്ണ നാണയത്തെക്കുറിച്ച് വേവലാതിപ്പെട്ടും തന്റെ ജോലിയിൽ ശ്രദ്ധ ചെലുത്താനാവാതെയും അയാൾ ബുദ്ധിമുട്ടി. ദുഃഖിതനും അസ്വസ്ഥനുമായ രാജസേവകനെ കണ്ട് രാജാവ് അതിശയിച്ചു. എപ്പോഴും സന്തോഷവാനായി കണ്ടിരുന്ന രാജസേവകൻ ഇപ്പോൾ ഇത്തരം സങ്കടത്തിൽ കൂടെ കടന്നു പോകുന്ന കാരണം എന്താണെന്ന് രാജാവ് മന്ത്രിയോട് അന്വേഷിച്ചു. അതിന് മറുപടിയായി മന്ത്രി ഇങ്ങനെ പറഞ്ഞു: മഹാരാജൻ, ഈ രാജസേവകന് കേവലം അന്നന്ന് ജീവിക്കാനുള്ള സമ്പത്ത് മാത്രം ലഭിച്ചിരുന്ന സമയത്ത് അയാൾ അതിൽ തൃപ്തിപ്പെടുകയും സന്തോഷവാനായിരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ ഇടയ്ക്ക് തനിക്ക് സമ്മാനമായി ലഭിച്ച പണക്കിഴിയിൽ നൂറ് സ്വർണ്ണ നാണയങ്ങൾക്ക് പകരം തൊണ്ണൂറ്റി ഒമ്പത് സ്വർണ്ണ നാണയങ്ങൾ മാത്രം കണ്ട അയാൾ തനിക്ക് ലഭിക്കാതെ പോയ ആ ഒരു സ്വർണ്ണ നാണയത്തെക്കുറിച്ചുള്ള വേവലാതിയിലാണ്. അത് കണ്ടെത്താത്തതിലുള്ള അസ്വസ്ഥതയാണ് അയാളുടെ ദുഃഖത്തിനു കാരണം. തന്റെ കയ്യിലുള്ളതിനെക്കുറിച്ച് സന്തോഷിക്കാതെ ഇല്ലാത്തതിനെക്കുറിച്ചാണ് അയാൾ വേവലാതിപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളും പലപ്പോഴും ഇങ്ങനെയൊക്കെയല്ലേ? നമുക്ക് ലഭിച്ചിരിക്കുന്ന സൗഭാഗ്യങ്ങളെക്കുറിച്ച് ഓർത്ത് സന്തോഷിക്കാതെ ഇല്ലായ്മകളെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടാറില്ലേ? ഉള്ളതിനെ സന്തോഷത്തോടെ അംഗീകരിക്കാനും ഇല്ലാത്തതിനെ തന്മയത്വത്തോടെ അവഗണിക്കാനും പഠിച്ചാലേ ജീവിതം സമാധാനപൂർണമാകൂ.